ബിഗ് ബോസ് തീർന്നിട്ടും അടിയും പിടിയും ഒന്നും തീർന്നില്ല. അനുമോക്കൊരു കപ്പ് കിട്ടിയത് ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറേ സ്ത്രീകളുണ്ട്. അവരൊക്കെ അനുമോൾ PR-ന്റെ ബലത്തിലാണ് ജയിച്ചത്, PR-ന്റെ ബലത്തിലാണ് ജയിച്ചത്. ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞു. അവൾ PR-ന്റെ ബലത്തിൽ ജയിച്ചത് അവളെ കഴിവുകൊണ്ടല്ലേ? നിങ്ങളും PR-നെ വെച്ചിട്ട് ജയിക്കണമായിരുന്നു, അതല്ലേ അതിന്റേത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ കുഞ്ഞുങ്ങളെ? കരഞ്ഞിട്ടും വല്ല കാര്യമുണ്ടോ? ഇനി ഹിന്ദിയിലും തമിഴിലും ഒക്കെ ബിഗ് ബോസ് ഉണ്ട്. നിങ്ങൾ PR-നെ വെക്കുക, ജയിക്കുക, കപ്പ് നേടുക, അനുമോളെ കാണിച്ചു കൊടുക്കുക. അവൾ 15 ലക്ഷം കൊടുത്തെങ്കിൽ നിങ്ങൾ 20 ലക്ഷം കൊടുക്കണം. പിന്നെ എന്തിനാ ഇങ്ങനെ കിടന്ന് മോങ്ങുന്ന? അനുമോളെ പേര് പറഞ്ഞാലേ എനിക്ക് കുറച്ച് ആളുകൾ എന്നെ പൊങ്കാലയിടൂ, കുറച്ച് ആളുകൾ അറിയൂ എന്നൊക്കെ വെച്ചാണ് കുറച്ച് ബിഗ് ബോസിലുള്ള സാധനങ്ങൾ അങ്ങ് ഇറങ്ങിയൊക്കെ. അതാണ് ശാരിക. അനുമോൾ ഒന്നും ചെയ്തിട്ടില്ല, കരച്ചിലായിരുന്നു, അഭിനയമായിരുന്നു, അഭിനയിച്ച് അഭിനയിച്ചാണ് കരഞ്ഞ് എന്ന് പറഞ്ഞ് ശാരിക. എന്റെ ശാരിക, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അനുമോൾ അവിടെ കരഞ്ഞ് അഭിനയിച്ചില്ലേ, അതും ഒരു അഭിനയമല്ലേ? അതുകൊണ്ടല്ലേ കപ്പ് കിട്ടിയത്. PR-ന്റെ ബലത്തിലാണ് കപ്പ് കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു. ഞാനും PR-നെ ഏൽപ്പിച്ചിട്ട് കുറച്ചുകൂടി നിന്നാനേ എന്ന്. എനിക്ക് ബിഗ് ബോസിൽ പോണത് ഇഷ്ടമല്ല, എന്റെ നാത്തൂൻ കാരണമാണ് ഞാൻ ബിഗ് ബോസിൽ പോയത്. പിന്നെ ബിഗ് ബോസിനകം എങ്ങനെയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയാണ് എന്നാണ് ശാരിക പറയുന്നത്. ശാരികയെ തള്ളുന്നതിനൊക്കെ കുറേശ്ശെ തള്ളണം. നമ്മളെ പുട്ട് കുറ്റിന്ന് തള്ളുമല്ല, അത് കണക്ക് തള്ളരുത്. തള്ളുന്നതൊക്കെ ഒരു മയം വേണ്ടേ കുഞ്ഞേ, കുറച്ച് തള്ളു കേട്ടോ. പിന്നെ ആര്യനും നമ്മുടെ ജിസേലും ഒക്കെ ഒരു ഇന്റർവ്യൂ യൂട്യൂബിന് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് അനുമോള ആര്യൻ ചോദിച്ചപ്പോൾ ജിസേൽ പറയുന്നു, PR കൊടുത്തെങ്കിൽ അത് അവളുടെ കഴിവ് ശരിയാണ്, PR കൊടുത്തെങ്കിൽ അവളെ കഴിവ്, നിങ്ങൾക്ക് എല്ലാവർക്കും കൊടുത്തുകൂടായിരുന്നു. എന്തായാലും അതവിടെ എന്തായാലും പൊളിഞ്ഞു. എങ്ങോട്ട് നോക്കിയാലും അനുമോള് അനുമോള് PR. Anumol എന്തായാലും ഇതൊന്നും വകവയ്ക്കാതെ എല്ലായിടവും സ്വീകരണങ്ങളൊക്കെ മേടിച്ച് അടിച്ച് പൊളിച്ച് നടക്കുന്നു. അത് കാണും തോറും നമ്മുടെ ബിഗ് ബോസിലെ സ്ത്രീകൾക്ക് സഹിക്കാൻ വയ്യ കേട്ടോ. കുറേയൊക്കെ അടങ്ങിയിരുന്ന പുരുഷന്മാരൊക്കെ കുത്താൻ തുടങ്ങി. ആദ്യമൊന്നും ഒന്നും പറയാതിരുന്നവരൊക്കെ പിന്നെ കുത്തക്കം തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ മാനസികമായി വിഷമം വരില്ലേ? എനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഞാനും ഇതേ കണക്ക് എല്ലായിടവും കിടന്ന് കറങ്ങണ്ടായിരുന്നു. ആ ദൈവമേ, പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. എന്തായാലും ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ അനീഷിന് 10 ലക്ഷം രൂപ കിട്ടി. അത് നല്ലൊരു കാര്യമാണ്, അതിൽ സന്തോഷമുണ്ട്. അതിനിടയിൽ നമ്മുടെ ലക്ഷ്മിയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മി രണ്ട് വശവും നിൽക്കുന്നെന്നും പറഞ്ഞ് കുറച്ച് യൂട്യൂബർമാർ നമ്മുടെ ലക്ഷ്മിയെ പൊങ്കാലിടുന്നു. അങ്ങനെ അതിനിടയ്ക്ക് ലക്ഷ്മി അനുമോൾ പറയണം അനുമോളെ PR-ന്റെ കാര്യം. എന്റെ പൊന്നു ലക്ഷ്മി, അവളിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ എന്താ, അവൾക്ക് പറയാൻ താല്പര്യമില്ല. നിങ്ങളെല്ലാവരും നിങ്ങളെ PR-ന്റെ കാര്യം പറ, അപ്പം അനുമോളും പറയും. ആവട്ടെ, എല്ലാവരും കൊടുത്തത് എടുത്ത് നിരത്തി വയ്യൂ. ഒരാളെ മാത്രം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇനി ഇപ്പം പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. കപ്പും കൊണ്ട് പെമ്പിള്ളേർ പോയി. ലാലേട്ടനെ പോലും ബിഗ് ബോസിനെ പോലും കുറച്ച് പേര് വെറുതെ വിടുന്നില്ല. നമ്മുടെ ലാലേട്ടനെയും ബിഗ് ബോസിനെ വേറെ പള്ളു പറയുന്ന അനുമോക്ക് കപ്പ് കിട്ടിയെന്ന് പറയും. എന്തായാലും അനുമോൾ കൊണ്ട് കുറേ പേരൊക്കെ ജീവിക്കുന്നുണ്ട് കേട്ടോ. യൂട്യൂബിൽ വരുമാനമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ജീവിക്കുന്നു. അതൊന്നും നല്ലൊരു കാര്യം. എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കരഞ്ഞിട്ടൊരു കാര്യവുമില്ല. പറഞ്ഞിട്ട് എന്തോ ഒരു കാര്യമോ, കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും മക്കളെ, പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇനിയിപ്പം വിട്ടുകള, നിങ്ങൾ വേറെ എന്തോത്തിലെങ്കിലും പിടി. കുറച്ച് ദിവസത്തേക്ക് അനുമോളുടെ പിറക്കെ ആയിരിക്കും. അനുമോൾ ഇതൊന്നും വകവയ്ക്കാതെ ഹാപ്പിയായിട്ട് നടക്കുന്നു. അനുമോളെ, നീ ഹാപ്പിയായിട്ട് നട, നീ എൻജോയ്.